സഹൃദയരെ, ഭക്ഷണ വിശ്വാസികളെ, പേടിക്കണ്ട, പണ്ട് മുതലേ പാരമ്പര്യമായി ചെയ്യുന്ന പ്രവൃത്തിയാണ്. പിന്നീട് പുതിയ യന്ത്രങ്ങൾക്ക് അത് വഴിമാറി കൊടുത്തപ്പോ തെക്ക് പടിഞ്ഞാറ് ദിശകളിൽ എണ്ണത്തിൽ ചുരുങ്ങിപ്പോയി. എന്നാലും കൊച്ചുകുട്ടികളെ വെച്ച് ഇത് ആവേശത്തോടെ തുടരുന്നത് കാണുമ്പോ മനസ്സിന് വല്ലാത്തൊരു അതൃപ്തി. അന്യം നിന്ന് പോയില്ലല്ലോ. മനസ്സിലായോ എന്റെ കൂട്ടുകാർക്ക് ഇതെന്താണെന്ന്? അതെ, സിപ്പപ്പ്. അതന്നെ, മുകളിലോട്ട് നീട്ടി വലിച്ചോണ്ടിരിക്കും. ഇതങ്ങ് അധോലോകത്തിന്റെ അടിവാരത്തുള്ള സ്ഥലമാണ്. അന്യർക്ക് ആർക്കും ഇവിടെ പ്രവേശനമില്ല. അക്രമികൾക്കും ക്രമക്കേടുള്ളവർക്കും മാത്രമേ ഇത് ലഭിക്കൂ. ആവശ്യക്കാർ ഏറെ ഉള്ളതിനാൽ അൺലിമിറ്റഡ് സപ്ലൈ നടത്താനായി അധോലോക രാസവയർ രാവൂദ് ഇബ്രാഹിമിന്റെ കടം വാങ്ങിച്ചിട്ടുണ്ടത്രേ. പച്ചമുളകും ചീന തക്കാളിയും ചിത്രശലഭത്തിന്റെ ചലവും സമം ചേർത്ത് ചതച്ച് കുൻ ഫറക്കൂൻ എന്നങ്ങ് പറഞ്ഞു കൊടുക്കും. പിന്നെ ഒക്കെ ആമാശത്തിന്റെ അഹങ്കാരം പോലെ ഇരിക്കും. ആണ്ടെ ഒരുത്ത മകരവിളക്ക് സമയത്ത് അപ്പം മുട്ടക്കറിയും വിൽക്കാൻ പോയാൽ അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കിയ ശേഷം ഇവിടെയാണ് പൊങ്ങണ. ഇപ്പൊ ഓംലെറ്റിന്റെ മുകളിൽ ഓറിയോ ബിസ്ക്കറ്റ് വിതരണം. 10ാം ക്ലാസ് വരെ അശാസ്ത്രയിൽ A+ grade ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ഫുഡ് ടെക്നോളജി പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ തട്ടിന്റെ പണിയാണ് പഠിക്കാൻ പറ്റിയത്. അത് കളഞ്ഞിട്ട് പിന്നെ തറപ്പണിക്കാണ് പോയത്. അല്ല, അതല്ലേ ഇപ്പൊ ചെയ്തോണ്ടിരിക്കണം. നിങ്ങൾ കൊൽക്കത്തയിൽ പോയിട്ട് കോമ്പിനേഷൻ കാലത് എവിടെ നിന്ന് വെച്ചാൽ ആൾക്കാർ തുപ്പി കാണിച്ചു തരും. ദേ ഇവനാണ് അവൻ കാലമാടൻ.